അവസരങ്ങൾ ഇതൊക്കെ നമ്മള് പല ഞാൻ പല സ്ഥലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു കേട്ട സിനിമ കേട്ടിന്റെ സിനിമ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത് കഴിഞ്ഞ കുറച്ച് അങ്ങനെ നോക്കുമ്പോ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമ എനിക്ക് ആലോചിക്കണം അപ്പൊ നമ്മള് അങ്ങനൊരു എനിക്ക് തോന്നില്ല നമുക്കൊരു നമ്മള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പെർഫെക്റ്റ് ഒരു കഥയോ സ്ക്രീൻപ്ലേയോ നമ്മൾ അങ്ങനൊരു സാധനം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ സിനിമ ആയിക്കോട്ടെ അല്ലെങ്കിൽ ശേഷം വന്ന സിനിമകളായിക്കോട്ടെ അപ്പം കിട്ടുന്ന സംഭവം ഈ ഒരു സമയത്ത് നമ്മളാ ഫ്ലോ ഞാൻ എന്നുള്ളത് അപ്പം പ്രത്യേകിച്ചൊരു ആക്ടി പ്ലാനോ അല്ലെങ്കിൽ കരിയർ പ്ലാൻ ഇല്ലാത്ത ഒരാൾക്ക് എന്ത് സിനിമയും അല്ലെങ്കിൽ എന്തും ചെയ്യാം ബോണസ് എന്ത് കിട്ടിയാലും ബോണസ് അല്ലേ അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പല സ്ഥലത്ത് ഞാൻ ഇതെല്ലാം ആഴ്ച വന്ന് പറയുന്നല്ലോ ചോദിച്ചുകൊണ്ടിരിക്കുന്നു ഓരോ തരത്ത് വരുമ്പഴും എപ്പോഴും അപ്പം കിട്ടുന്നത് ഇപ്പൊ എനിക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഐഡിയൻ ഇത് ആദ്യമായിട്ട് പറഞ്ഞപ്പോ ഇങ്ങനൊരു സംഭവം സാധനം അല്ലെങ്കിൽ ഇതൊരു ഇതൊരു ഞാൻ ഇതിനെ ഒരു ന്യൂസ് ആയിട്ട് ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുള്ളൊരു സംഭവം ഇങ്ങനൊരു സാധനം ഇതിനൊരു വാർത്തയായിട്ടൊരു പേപ്പറിൽ ഞാൻ കണ്ടത് കുറെ കുറച്ച് മുന്നേ കണ്ടപ്പോ ഇതൊരു സിനിമയാക്കാനുള്ള ആക്കാനുള്ള സാധ്യതയും ഇത് ഞാൻ ചിന്തിച്ചിരുന്നു ഇങ്ങനൊരു സാധനം കഥയായിട്ട് വരുവാണോ സിനിമയായിട്ട് വരുവാണോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയില്ല അന്ന് ഈ വാർത്ത ഞാൻ ആദ്യമായിട്ട് പേപ്പറിൽ കണ്ടപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ചേട്ടൻ ഇങ്ങനൊരു കഥയായിട്ട് വരുന്നത് ആ സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആ സംഭവം അതൊരു ഒരിക്കലും നടക്കാത്തതും അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാൻ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു സംഭവം